ഹലോ ഗൈസ്, നമ്മളിന്നൊരു ചെറിയ വീഡിയോ ആണ്, ഫ്രീ ഫയറത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, നമുക്കിവിടെ പുതിയ ലെക്രോയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പാരാഫിൽ ഇവോഗണാണ്. ഓക്കെ, എന്റെ കയ്യിൽ ഇപ്പോൾ ആകെ 81 ഡയമണ്ട് ഒക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും കിട്ടൂലെന്നറിയാം കറക്കേറ്റ്, അഥവാ ബിരിയാണി കിട്ടിയാലോ. ഓക്കെ, സീന് ഇവോഗണ്ണാണ്. ഓക്കെ, നമ്മളെന്ത് ചെയ്യണം, നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാം. ഫസ്റ്റ് സ്പിന്ന് നമുക്ക് 50% ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് സ്പിന്ന് നമുക്ക് 10 ഡയമണ്ട് കൊടുത്താൽ മതി. ഓക്കെ, നമുക്ക് അത് നോക്കാം. അത് നമ്മൾ Garena മൂഞ്ചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ബോൺഫയർ ആണ് കിട്ടിയത്. ഓക്കെ, ഇനി ഒന്നും കൂടി അടുത്ത 20ഉം കൂടി കറക്കി നോക്കാം ഗൈസ്. ഓക്കെ, ഫുൾ എക്സമേറ്റി ഗ്രോസ് അങ്ങനത്തെ പെരഫിൽ അങ്ങനത്തെ ഉണ്ട് ഗൈസ് ഇവ കണ്ണ്. ഓക്കെ, നമുക്കത് കറക്കി നോക്കാം. ഓക്കെ, അതും പിന്നെയും ബോൺഫയറിന് കിട്ടി ഗൈസ്. രണ്ടാമത്തെ ബോൺഫയർ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത 20-നെ സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, കിട്ടുമോ ഗൈസ്? കിട്ടൂല. അഥവാ ബിരിയാണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. ഓക്കെ, അത് നമുക്ക് പോക്കറ്റ് മാർക്കറ്റാണ് കിട്ടിയത്. The final spin guys, എന്റെ ലാസ്റ്റ് സ്പിന്നാണ്. ഇതിലങ്ങ് കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ലക്കാണ് ഗൈസ്. ഓക്കെ, ഞാൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അഥവാ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ ഓക്കെ, നോക്കാം. ഇല്ല ഗൈസ്, പിന്നെയും മൂഞ്ചിപ്പിച്ചു. ഇപ്പോൾ Garena നമ്മളെ 8 നില മൂഞ്ചിപ്പിച്ചിട്ടുണ്ട്.